ഇപ്പോൾ അടിയന്തരാവസ്ഥയുടെ തുടക്കത്തിനെ പറ്റിയിട്ട് പറഞ്ഞു തന്നിവിടെ കാര്യാലയം സംഘത്തിന് ആദ്യമായിട്ട് സ്വന്തമായിട്ട് സ്റ്റേറ്റ് കാര്യാലയം ഉണ്ടായപ്പോഴ് അതിൻ്റെ ഉദ്ഘാടന ദിവസമായിരുന്നു ഈ സംഭവം അടിയന്തരാവസ്ഥ പ്രഖ്യാപനം കാര്യങ്ങളൊക്കെ അപ്പം അന്ന് പ്രചാരകന്മാരുമായിട്ടൊക്കെ സാധാരണഗതിയിൽ ഒരാഴ്ച നടക്കുന്നത് രണ്ടാഴ്ച രണ്ട് ദിവസം കൊണ്ട് നിർത്തിവെച്ചു അന്ന് ആവശ്യപ്പെട്ടത് സംഘത്തിൻ്റെ മുഴുവൻ സമയ പ്രചാരകന്മാരോടെല്ലാം അണ്ടർഗ്രൗണ്ടിൽ പോകാനും സ്ഥാ സ്ഥലത്തെ പ്രവർത്തകർ സ്ഥാനീയ പ്രവർത്തകർ ഞാനൊക്കെ അതിൽപ്പെടും സ്ഥാനീയ പ്രവർത്തകർ സ്വന്തം സ്ഥലത്ത് നിന്ന് പ്രവർത്തിക്കാനായിരുന്നു അതിനിടയ്ക്ക് തന്നെ ഈ ഒരു ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിയാറിന് അടിയന്തര കാര്യാലയ ഒരു കാരണം ഇരുപത്തി ഏഴിന് പ്രചാരന്മാരെ ബൈറ്റൊക്കെ വിരിച്ചുവിടല് അതെല്ലാം കഴിഞ്ഞിട്ട് ഇരുപത്തെട്ടാം തീയതി തന്നെ ഈ നമ്മുടെ ഈ ഇളമ കേരള കാര്യാലയത്തിൽ റെയ്ഡ് നടന്നു പ്രധാനപ്പെട്ട ചില ആളുകൾ അറസ്റ്റ് ചെയ്തു അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു അതിനിടയ്ക്ക് ജൂൺ മുപ്പതിന് സംഘത്തിൻ്റെ സർസഞ്ചാലക് ശ്രീ ബാലാസാബ് ദേവറസിനെ നാഗ്പൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്തു ആ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇരുപത്തി അഞ്ചാം തീയതി അടിയന്തരവാസ പ്രഖ്യാപനം ഇന്ദിരാഗാന്ധിയുടെ നീക്കങ്ങളൊക്കെ കണ്ടപ്പോൾ ഈ സംതിങ് ഇസ് ഗോയിങ് ടു ഹാപ്പൻ അഗൈൻസ് ദി ഇൻട്രസ്റ്റ് ഓഫ് ദ കൺട്രി ഓർ അഗേൻസ്റ്റ് ഇൻട്രസ്റ്റ് ഓഫ് സംഘ് എന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് ദേവറസ്റ്റി മൂന്ന് കത്തുകൾ എഴുതി വച്ചിരുന്നു എന്നാ കത്തുകൾ അധികം ഒന്നും അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല അത് മുഴുവനൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല അതിലെ എല്ലാത്തിനും ഓരോ വരികൾ മാത്രം പറയുന്നു അതിൽ ഒരു കത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇന്ദിരാഗാന്ധിക്ക് സമനില തെറ്റിയ പോലെ തോന്നുന്നു അതുകൊണ്ട് ഇനിയും പലതും പ്രതീക്ഷിക്കാം നമ്മുടെ നേരെയും വരാം ഒരു കത്ത് ഇതെല്ലാം ഒരുമിച്ച് എഴുതി വച്ചതായിരുന്നു രണ്ടാമത്തെ കത്തിൽ അദ്ദേഹം പറയുന്നത് സംഘത്തിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദൈനംദിന ശാഖയാണ് ഡെയിലി ഒരുമിച്ച് കൂടിയിട്ടുള്ള പരിപാടികളാണ് അതിനെ യാതൊരു കാരണവശാലും നിർത്താൻ പാടില്ല അപ്പം അതിനുവേണ്ടി ദിവസവും തമ്മിൽ കൂടുന്ന സംവിധാനം ശക്തമായിട്ട് നിലനിർത്തണം അത് ഭജനയുടെ പേരിലാവാം ഫുട്ബോൾ ക്ലബ്ബാവാം എന്തുവാണെങ്കിലും ആവാം അതുപോലെ ആവാമെന്ന് പറഞ്ഞിരുന്നു കൂടെ അദ്ദേഹം പറഞ്ഞു ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കും എല്ലാ സാധ്യതയുണ്ട് ഞാൻ അറസ്റ്റ് എന്നെ അറസ്റ്റ് ചെയ്താൽ സംഘത്തിൻ്റെ അന്നത്തെ ജനറൽ സെക്രട്ടറി സംഘത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ സർക്കാരിവാഹം അദ്ദേഹത്തിൻ്റെ പേര് മാധവറാവ് എന്നായിരുന്നു മാധവറാവ് മൂളയോ അദ്ദേഹം നിയോഗിക്കുന്ന മറ്റൊരാളോ പറയുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സംഘടന ചലിക്കണം എന്നുള്ള മൂന്ന് കത്ത് എഴുതി വെച്ചിട്ടാണ് അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ട്രെയിൻ കയറി നാഗ്പൂരിൽ വന്നത് നാഗ്പൂരിൽ വെച്ച് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു അത് കഴിഞ്ഞ് കേരളത്തിലും ഭാരതത്തിലും എമ്പാടും അറസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിനിടയ്ക്ക് ജൂലൈ നാലാം തീയതി അദ്ദേഹം ഒരു വളരെ പെർഫക്റ്റിക് ആയിട്ട് പറഞ്ഞ കാര്യം സംഭവിച്ചു ജൂലൈ നാലാം തീയതി വൈകുന്നേരം ആറ് മണിക്കുള്ള ഇംഗ്ലീഷ് ന്യൂസ് ബുള്ളറ്റിൻ ഓൾ ഇന്ത്യ ന്യൂസ് ആകാശവാണിയിലെ ഓൾ ഇന്ത്യ ന്യൂസ് ബുള്ളറ്റിനിൽ പറഞ്ഞു ആർ എസ് എസിനെയും മറ്റ് ചിലപ്പോൾ അഭിചാരനോട് സൂചിപ്പിച്ചാലോ പേരിന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമി കുറച്ച് മാവോയിസ്റ്റ് സംഘങ്ങളുടെ ആനന്ദമാർഗം ഇങ്ങനെ കുറച്ച് ആൾക്കാരെ ചെയ്തു എന്ന് പറഞ്ഞു അതിനുശേഷം ശക്തമായിട്ട് നമുക്ക് സംഘത്തിന് നേരെയുള്ള പോലീസിൻ്റെ കടന്നുകയറ്റം തുടങ്ങി കാര്യാലയങ്ങളെല്ലാം റെഡി ചെയ്തു സംഘത്തിൻ്റെ പ്രവർത്തകർ എവിടെ കണ്ടാൽ അറസ്റ്റ് ചെയ്യുക അതുപോലത്തെ കാര്യങ്ങൾ നടക്കുവായിരുന്നു പക്ഷേ നമ്മുടെ ദിവസം കൂടുക എന്നുള്ള സംവിധാനം നമ്മൾ സാധിക്കുന്ന രൂപത്തിൽ കൊണ്ടുപോയി ക്ല ക്ലബുകളും കളികളും കാരംസും പല രൂപത്തിലും അത് ജൂലൈ ഇരുപത്തഞ്ചായ സമയത്ത് ഞാൻ സമരപർവ്വത്തിനെ കൊണ്ട് പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചില ഡേറ്റുകളൊക്കെ പറയുന്നത് കേട്ടോ ആ സമരത്തിനെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് പറയുക എന്നുള്ളതാണ് എൻ്റെ അർപ്പിതമായ കർത്തവ്യം ജൂലൈ ഇരുപത്തഞ്ചിന് ഒരു മാസം തികയുന്ന ദിവസം ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഭജനകൾ നടന്നു ക്ഷേത്രങ്ങളിലും അല്ലാതെയൊക്കെ അതിലൊരു നിർദ്ദേശം ധാരാളം മണി മണിയടിക്കണമെന്നായിരുന്നു നമ്മുടെ ബെല്ല് മണി കാരണം ചെവി കേൾക്കാത്ത ഭരണാധികാരികളെ ചെവി കൽപ്പിക്കാനായിട്ട മണിയടികൾ അതൊരു സൈക്കോളജിക്കൽ ആയിരുന്നു ട്രീറ്റ്മെൻറ്റായിരുന്നു അതിനോടനുബന്ധിച്ച് പിന്നെ ഇതിനെ ഈ ഇതിനെതിരായുള്ള നമ്മുടെ സമരമുറകൾ എങ്ങനെ വേണം എന്നതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ അഖില ഭാരതീയ തലത്തിൽ ഉയർന്ന നേ സംഘ നേതാക്കളുടെ ഇടയ്ക്ക് നടന്നു ഇന്ന് സർസംഘചാലകൻ ജയിലിലാണ് അപ്പച്ചാറിനോട് സൂചിപ്പിച്ചു ഈർവാദ സെൻട്രൽ പ്രസിഡന്റാണ് അദ്ദേഹം കഴിക്കുന്നത് പക്ഷേ സംഘത്തിൻ്റെ പ്രവർത്തകർ ലോ ഭാരതത്തിലെ പലതരത്തിലും പലതരത്തിലുള്ള ജോലികളും ചെയ്യുന്നതുകൊണ്ട് ജയിലിൽ അദ്ദേഹത്തോ അദ്ദേഹവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കാനായിട്ട് സംഘത്തിൻ്റെ സംഘടനാ സംവിധാനത്തിന് സാധിച്ചു അപ്പോൾ ചില സംഘത്തിൻ്റെ സീനിയർ ആൾക്കാർക്ക് ഇവരുടെ സ്വഭാവമനുസരിച്ച് അവർ നമ്മോട് നമ്മളോട് ചെയ്യുന്ന അതേ നാണയത്തിലുള്ള തിരിച്ചടി അതായത് വയലൻ്റ് ആയിരിക്കില്ലേ കുറേക്കൂടെ യുക്തം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു പക്ഷേ ആ ആലോചനകളൊക്കെ നടക്കുമ്പോൾ വ്യക്തമായിട്ട് ബാലാസാബ് ദേവറസ് ജയിലിൽ നിന്നുള്ള നിർദ്ദേശം കൊടുത്തു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അണ്ടർഗ്രൗണ്ട് സംവിധാനമനുസരിച്ചുള്ള ചില നെറ്റ്വർക്കുകൾ കൂടിയാണ് ആ മെസ്സേജ് വരുന്നത് അല്ല പരസ്യമായിട്ടല്ല അല്ലാതെ ഞാൻ പറഞ്ഞു ഭാരതത്തിലെ ജനങ്ങൾ ഒരു കാലത്തും വയലൻസിനെ സ്വീകരിക്കില്ല നോൺ ആയിട്ടുള്ള അഹിംസാത്മകമായിട്ടുള്ള ഒരു സമര രീതിയെ മാത്രമേ ഭാരതത്തിലെ ജനങ്ങൾ സ്വീകരിക്കുകയുള്ളൂ പിന്നീട് നമ്മൾ ആ നിലയ്ക്കാണ് ചിന്തിക്കാൻ തുടങ്ങിയത് ആ സമയത്ത് തന്നെ ലോകസംഘർഷ സമിതി എന്നുള്ളൊരു സംഘടന രൂപീകരിച്ചിരുന്നു അതായത് അടിയന്തരാവസ്ഥ എതിർക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ചേർന്നത് അത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന രണ്ടുമൂന്ന് ദിവസം മുമ്പ് രൂപീകരിച്ചാണെങ്കിലും ജയപ്രസ് താരം ഉള്ളിൽ പോയെങ്കിലും ജയിലിലായെങ്കിലും ബാക്കി പുറത്തുള്ള ആൾക്കാര് നാനാജി ദേശ്മുഖ് അതുപോലെ അശോക് മേത്ത രവീന്ദ്രവർമ്മ പിന്നെ നേരത്തെ സംഘത്തിൻ്റെ കുറേ സീനിയർ ആളുകളുടെ പേര് അപ്പച്ചൻ പറഞ്ഞു അവരെല്ലാം ചേർത്ത് ഇത്തോപ്പാത്തയങ്കിൽ അതുപോലെ ആൾക്കാരൊക്കെ ചേർന്നിട്ട് ലോക സംഘർഷ സമിതി മുന്നോട്ട് കൊണ്ടുപോയി കേരളത്തിലെ സംസ്ഥാന യൂണിറ്റിൻ്റെ അധ്യക്ഷൻ പ്രൊഫസർ എൻ പി മനമഥൻ സാറായിരുന്നു അപ്പോൾ അഖില ഭാരതീയമായിട്ട് തീരുമാനിച്ചു നമ്മളൊരു സത് ആദ്യപടി എന്നുള്ള നിലയ്ക്ക് ഒരു സത്യാഗ്രഹ സമരം രാജ്യവ്യാപകമായിട്ട് നടത്തണം അപ്പോൾ സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ സത്യാഗ്രഹം എന്ന് പറഞ്ഞാലും ഗവൺമെൻറ് ഓഫീസിന് മുമ്പിൽ കൊടിയൊക്കെ പിടിച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാണ് കോർപ്പറേഷൻ ഓഫീസ് വില്ലേജ് ഓഫീസ് ഇത് അതല്ല ജനങ്ങൾ കൂടുന്ന ക്രൗഡ് ഉള്ള സ്ഥലങ്ങളിൽ സത്യാഗ്രഹം ചെയ്യണം അതിൽ ജനങ്ങൾ മനസ്സിലാക്കണം ഇവരെത്ര ഭീകരമായ ഫാസിസ്റ്റ് നടപടികൾ സ്വീകരിച്ചാലും അതിനെ എതിർക്കാൻ തൻ്റെ ഇടമുള്ള അതിനെ അതിനോട് പ്രതികരിക്കാൻ തയ്യാറുള്ള സമൂഹം ഭാരതത്തിലുണ്ടെന്ന് ജനങ്ങൾ അറിയിക്കണമെങ്കിൽ ക്രൗഡുള്ള സ്ഥലം വേണം അതുകൊണ്ടാണ് ഇപ്പോൾ രാജേട്ടൻ ബോട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് ബോട്ട് ജെറ്റി അതുപോലുള്ള സ്ഥലങ്ങൾ ഇതൊക്കെയായിരുന്നു അന്ന് സത്യാഗ്രഹത്തിന് തിരഞ്ഞെടുത്ത സ്ഥലങ്ങൾ അപ്പോൾ ഞാൻ ഉൾപ്പെട്ട ഞാൻ ഡെപ്യൂട്ടി ലീഡറായ ഒരു ബാച്ച് ഉണ്ടായിരുന്നു ലാസ്റ്റ് ബാച്ചായിരുന്നു അത് ആ ബാച്ച് ചെയ്തത് അയ്യപ്പൻകാവ് ഉത്സവ സമയത്താണ് അപ്പോൾ പത്ത് നാലായിരം ആൾക്കാരും ആനയൊക്കെ നിൽക്കുന്ന സ്ഥലം അപ്പോൾ ഞങ്ങൾക്ക് ഇരുപത് നാൽപ്പത് മിനിറ്റോളം കിട്ടി അതിൻ്റെ പോലീസിന് ആനയൊക്കെ മാറ്റിട്ട് വരാൻ പറ്റി വരുന്നില്ല ഞങ്ങൾ പിടിക്കാനായിട്ട് ഇതുപോലുള്ള സത്യാഗ്രഹങ്ങൾ ഈ സത്യാഗ്രഹം നടത്താനായിട്ട് ആളുകളെ തയ്യാറാക്കണമായിരുന്നു കാരണം എളുപ്പമുള്ള കാര്യമല്ല ജയിലിൽ പോയി കിടക്കുക എന്ന് പറയുമ്പോൾ അത് മാനസികമായിട്ടൊരു തയ്യാറെടുപ്പ് വേണം കാരണം ഇന്നിപ്പോൾ നമ്മൾ സത്യാഗാരെ സമരം ചെയ്യുന്നു ജയിലിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാം സാധാരണ ഇതിലെന്താ നിങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയും അഡ്രസ്സ് എഴുതി മേടിക്കുന്നു നമുക്ക് അത് കഴിഞ്ഞ് വീട്ടിൽ പോകാം അല്ലെങ്കിൽ ഒരു കേസൊക്കെ ഉണ്ടാവും പത്ത് കൊല്ലം കഴിയുമ്പോഴാണ് മറ്റേ നമ്മളെ കേസിന് വിടും കേസിന് വിളിക്കും അത് കഴിഞ്ഞ് ഒരു ദിവസം കോടതി മുഴുവൻ കാലത്ത് മുതൽ വൈകുന്നേരം വരെ അവിടെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഏർപ്പാട് ഇതല്ല എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല ആ കാലത്ത് മിസ തടവ് പ്രകാരം മിസാ പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരാൾ സുപ്രീം കോടതിയിൽ ഹെവിയസ് കോർപ്പസ് മൂവ് ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തി കാര്യമില്ല എന്നറിയാം എങ്കിലും അദ്ദേഹം ശ്രമം നടത്തിയതാണ് ആ സമയത്ത് അന്ന് ഭാരതത്തിൻ്റെ അറ്റോർണി ജനറലായിരുന്ന ആളുടെ പേര് നിരൻ ഡേ എന്നായിരുന്നു വളരെ പ്രസിദ്ധനായ വക്കീൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വക്കീൽ കേന്ദ്ര ഗവൺമെൻറ് ടോപ്പ് മോസ്റ്റ് ലോയർ അതാണ് അറ്റോർണി ജനറൽ അദ്ദേഹം അന്ന് ഗവൺമെൻറ്റിനെ ഒരു വാദിച്ചപ്പോൾ പറഞ്ഞത് വെൻ എമർജൻസിസ് ഡിക്ലെയർഡ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ദ സോറി വെൻ എമർജൻസിസ് ഡിക്ലെയർഡ് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എൻഷൈൻഡ് ഇൻ ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ആർ സസ്പെൻഡ് ഹെൻസ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ക്യാൻ അറസ്റ്റ് എൻ യുവൻ എൻ ഷൂട്ട് ഹിം ഡെറ്റ് എന്നായിരുന്നു അത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് ഭരണഘടനയിലെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിന് യാതൊരു പ്രസക്തിയില്ല അതുകൊണ്ട് സർക്കാരിന് ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം അയാളെ വെടിവെച്ചില്ലേം ചെയ്യാന്നാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ടോപ്പ് ലോയർ സുപ്രീം കോടതിയിൽ പറഞ്ഞത് ഇത് എൻ്റെ ഒരു ആ പ്രായത്തിൽ കേട്ടാതിൻ്റെ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്നുകൂടി അറിയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റിസ് വി ആർ കൃഷ്ണ ഇർസാറിനോട് ചോദിച്ചിട്ടുണ്ട് അദ്ദേഹം അത്ര അടുത്ത വ്യക്തിബന്ധം ഉണ്ടായിരുന്നുണ്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരിയാണ് അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞു ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് കുസൃതി ചോദ്യം ചോദിച്ചു അങ്ങയുടെ വിധി കൊണ്ടല്ലേ ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയാവാൻ തുടരാൻ സാധിച്ചത് അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ ആ പ്രധാനമന്ത്രിയായിട്ട് തുടരാൻ പറ്റില്ല എന്നാണ് അങ്ങയുടെ വിധിയെങ്കിൽ ഈ അടിയന്തരാവസ്ഥ പോലത്തെ വലിയൊരു പ്രശ്നം രാജ്യത്ത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഐ ഡിൻ റെസ്പെക്റ്റ് ഇറ്റ് ഫ്രം ദി ഡോക്ടർ ഓഫ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണ് അപ്പോൾ വി ആർ കൃഷ്ണയുടെ ഒരു മനസ്സിലുള്ളൊരു കൺവിക്ഷൻ ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂ ഡെമോക്രസിയുടെ ഏറ്റവും വലിയൊരു പ്രൊപ്പോണൻ്റ് ആണെന്നാണ് അപ്പോൾ അങ്ങനത്തെ ഒരാളുടെ മകളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് അദ്ദേഹം പറഞ്ഞു അപ്പോൾ സത്യാഗ്രഹത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ആളുകളെ സെലക്ട് ചെയ്തിട്ട് മൂന്ന് റൗണ്ട് മീറ്റിങ്ങുകളിൽ കൂടിയാണ് നമ്മൾ അവരെ സെലക്ട് ചെയ്തത് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് ഗ്രൂമിംഗ് എന്നൊക്കെ അല്ലേ റിയാലിറ്റി ഷോയിന്മാരും സൗന്ദര്യ മത്സരത്തിനൊക്കെ ഗ്രൂമിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ശരിക്കും ഞങ്ങൾ നടത്തിയത് ഗ്രൂമിംഗ് ആണ് അപ്പോൾ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ ഞങ്ങൾ പറയുമായിരുന്നു ഇങ്ങനെ നിങ്ങൾ സമരത്തിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആണെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസം പോവും ജോലിക്കാരനാണെങ്കിൽ ജോലി പോവും കുടുംബക്കാരനാണെങ്കിൽ വീട്ടുകാരെ കാണാൻ പറ്റില്ല ഇനി തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട ലാസ്റ്റ് ലൈനാണ് അപ്പോൾ ആദ്യത്തെ മീറ്റിങ്ങിൽ ഒരു പതിനെട്ട് പേരുണ്ടെങ്കിൽ വീണ്ടും അവർ വിളിക്കും ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് വിളിക്കാൻ സമയത്ത് ഈ പതിനെട്ടിൽ ഒന്ന് രണ്ട് പേരൊക്കെ പൊഴിയും പതിനാറൊക്കെ ആവും പതിനഞ്ചൊക്കെ ആവും അന്നും ഇതേ കാര്യം ആവർത്തിക്കും മൂന്നാമത്തെ മീറ്റിങ്ങാണ് ഫൈനൽ മീറ്റിംഗ് ആ മീറ്റിംഗിൻ്റെ അന്ന് പ്രതിജ്ഞ എടുക്കണം ഭഗവത്വജ സാക്ഷിയാക്കിയിട്ട് വിള നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് പ്രതിജ്ഞ എടുക്കണം ഞാൻ ഈ സമരത്തിന് തയ്യാറാവണ അതിലെ വാചകങ്ങൾ ഇപ്പം എനിക്ക് ഓർമ്മയില്ല പക്ഷേ വാചകങ്ങൾ വല്ല ഹൃദയത്തിന് സ്പർശിക്കുന്ന വാചകങ്ങളുണ്ടായിരുന്നു അപ്പോൾ പ്രതിജ്ഞ എടുക്കണമായിരുന്നു ഈ മൂന്ന് റൗണ്ട് ഗ്രൂമിങ്ങിൽ കൂടെ വന്ന ആൾക്കാരാണ് ഈ സത്യാഗ്രഹ സമരത്തിന് പോയത് അപ്പോൾ ആ സമയത്ത് അതിന് മുൻപ് തന്നെ ചില ടോക്കണായിട്ട് ചില പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ലീഡേഴ്സ് സത്യാഗ്രഹം ചെയ്തിട്ടുണ്ട് എ കെ ഗോപാലൻ ഒ രാജഗോപാൽ കെ ജി മാരാ അതുപോലെ തലക്കാലം അവരൊക്കെ മിസൈലൊക്കെ ആവുക ആവുകയും ചെയ്തു അപ്പോൾ ഈ ക്രൗഡഡ് ആയുള്ള സ്ഥലം അന്നത്തെ ഈ സത്യാഗ്രഹ സമരം നടക്കുമ്പോൾ അതിൻ്റെ മുദ്രാവാക്യവും വളരെ ശ്രദ്ധേയമാണ് നമ്മൾ സാധാരണ എന്താ ചെയ്യുക ഒരു ഭരണാധിക ഭരണാധികാരിക്ക് എതിരെയുള്ള മുദ്രാവാക്യം ആകുമ്പോൾ സോയൻസോ തുലയറ്റെ അങ്ങനെയൊക്കെയാണല്ലോ സോയൻസോ അറബിക്കടലിൽ അല്ലെങ്കിൽ ഡൗൺ ഡൗൺ സോയൻസോ പക്ഷേ നമ്മുടെ മുദ്രാവാക്യം അങ്ങനെ ഇരുന്നില്ല ചിലത് ഞാൻ ഓർമ്മയിലുള്ളതാണ് ഞാൻ എഴുതിക്കൊണ്ടുവന്നിട്ടുണ്ട് വരുന്ന ഞങ്ങൾ ഭാരതനാട്ടിൻ ഉയർന്ന യുവജന ശക്തിഗീത സ്വജന്മ നാടിനെ സ്വേച്ഛാഭരണ തുറുങ്കിൽ നിന്നും രക്ഷിക്കാൻ അഹിംസ തന്നെ പടവാളേന്തി അടിമച്ചങ്ങലെ തത്യുതകർക്കാൻ ഞങ്ങൾ അടിപതറാതെ മുന്നോട്ട് ഇതായിരുന്നു സത്യാഗ്രഹത്തിലെ മുദ്രാവാക്യം ഇതിലെ വ്യക്തികളൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല പിന്നെ മഹാത്മാഗാന്ധിക്ക് ജയിന്ന് വിളിച്ചിരുന്നു തികച്ചും അഹിംസാപരം ഇവിടെ അപ്പുചരണം സൂചിപ്പിച്ചു അടി കൊണ്ടാൽ കൈ ഇവിടെ ഇതേപോലെ വെച്ചിട്ട് നിലത്ത് കമിഴ്ന്നു കിടക്കാനായിരുന്നു നിർദ്ദേശം അതുപോലെ പോകുന്ന ആൾക്കാർക്ക് നിർദ്ദേശം വ്യക്തമായ നിർദ്ദേശങ്ങളാണ് ചിലതിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ തമാശ തോന്നും അതായത് തോർത്ത് വേണം ഒന്നിലധികം ഇന്നേഴ്സ് വേണം അടിവസ്ത്രങ്ങൾ അതുകൂടാതെ വാച്ച് മോതിരം അങ്ങനത്തെ കാര്യങ്ങളൊന്നും പാടില്ല രണ്ട് രൂപ സംഘടനയ്ക്ക് കൊടുക്കണം ഫീസായിട്ട് അപ്പോൾ ചിലർ ശരീര തമാശ പോയിരുന്നു മരിക്കുന്നതിന് ഫീസ് കൊടുക്കണമെന്ന് കാരണം മരിക്കാൻ പോലും സാധ്യതയുണ്ട് പക്ഷേ അങ്ങനെ കൂടാതെ ലീഡറുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവും കാരണം എങ്ങാനും ചായ കുടിക്കാൻ അങ്ങനെ അനുവദിച്ചാൽ ചായ കുടിക്കാൻ സാധിക്കണം ജയിലിൽ ജയിലിലോ അല്ലെങ്കിൽ ഇതുപോലെ അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു സമരമായിരുന്നു കഠിനമായ മർദ്ദനങ്ങളാണ് അതിപ്പോൾ രാജേന്ദ്രനോട് പറഞ്ഞു പതിനേഴ് തരം മർദ്ദനങ്ങൾ അതിനെപ്പറ്റിയിട്ടൊക്കെ പറഞ്ഞു ഈ മർദ്ദനം നടക്കുന്ന സമയത്തൊക്കെ അവർക്ക് അറിയാൻ ആഗ്രഹമുണ്ടായിരുന്ന അല്ലെങ്കിൽ അവരറിയാൻ ആഗ്രഹിച്ചതും അവരറിയാൻ അറിയുന്ന അവർക്ക് നിർബന്ധമുണ്ടായിരുന്ന കാര്യം നിങ്ങളെ ആരാണ് ഈ സമരത്തിന് അയച്ചത് അതറിഞ്ഞാൽ അവർക്ക് ലീഡേഴ്സിനെ പിടിക്കാം ഉള്ളവരെ പക്ഷെ നമുക്ക് വ്യക്തമായ ഒരു നിർദ്ദേശങ്ങളുണ്ടായിരുന്നു ലീഡർ ഉണ്ടെങ്കിൽ ലീഡറുടെ പേര് മാത്രം നമ്മൾ പറയാൻ പാടുള്ളൂ ലീഡറോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒളിവിലുള്ള ഒരാളുടെ പേര് പറയുക അപ്പോൾ അവർ പിടിച്ചോട്ടെ ഒളിവിലുള്ള ആളെ ഇതായിരുന്നു നമ്മുടെ അന്നത്തെ സമ്പ്രദായം ആ നിലയ്ക്ക് കേരള ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം മറച്ചേപ്പറ്റൊരു എണ്ണം ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി ഫൈവ് തൗസൻഡ് ആയിരുന്നു ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം പേര് അവരുടെ ആവറേജ് വയസ്സ് രസകരമായിരിക്കും ഇപ്പോൾ കേൾക്കുമ്പോൾ അവരുടെ ആവറേജ് വയസ്സ് ഇരുപത്തി മൂന്നായിരുന്നു അതാ യുവാക്കളായിരുന്നു ആ സമരത്തിന് മുൻപന്തിയിൽ എത്തിയിരുന്നതെന്ന് തോ പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ് കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെണ്ണം എഴുപത്തയ്യായിരം ആയിരുന്നു നമ്മൾ അൻപത് കൊല്ലത്തെ കേരളത്തിലെ നാഷണലിസ്റ്റ് ഫോഴ്സസിൻ്റെ ശക്തി ഒന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അറിയാം എഴുപത്തയ്യായിരം ത്തിൻ്റെ വലിപ്പം അവരുടെ കേരളത്തിലെ ഈ ആളുകളുടെ ആവറേജ് വൈസ് ഇരുപത്തി ഒന്നായിരുന്നു അഖില ഭാരതി ഇരുപത്തി മൂന്നായിരങ്കിൽ കേരളത്തിലെ ആവറേജ് വൈസ് ഇരുപത്തിയൊന്നായിരുന്നു ആ നിലയ്ക്കായിരുന്നു ആ നമ്മുടെ സമരത്തിൻ്റെ പ്രവർത്തകരുടെ കാര്യങ്ങൾ അന്ന് ഇരുപത്തെട്ടോളം പേര് കേരളത്തിൽ മരിച്ചു പോയിട്ടുണ്ട് മർദ്ദനത്തിന് ജയിലിൽ നിന്ന് ഇറങ്ങി അല്ലെങ്കിൽ മർദ്ദനത്തിന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതുപോലുള്ള കാര്യങ്ങൾ ഇരുപത്തെട്ട് പേരാണ് മരിച്ചു പോയിട്ടുണ്ട് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേര് മിസാപ്രകാരം തടവുക മിസാപ്രകാരം എന്ന് പറഞ്ഞ ഇത് കഴിഞ്ഞാലേ വിടുള്ളു മറ്റേ അല്ലാതെ ഡി എആറിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും കേസ് ആർ ഈ ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ പോരാം മിസ്സപ്രകാരം ഇവിടെ രാമോഹൻജി ഉണ്ടായിരുന്നു ഇപ്പോൾ പോയിന്ന് തോന്നും അദ്ദേഹം മിസ്സയിൽ കിടന്നു അപ്പോൾ ചേട്ടൻ പറഞ്ഞിരുന്നു മിസപ്രകാരം കിടന്ന ആൾക്കാരാണ് അതിൽ വലിയൊരു വിഭാഗം സ്ത്രീകളുണ്ടായിരുന്നു കേരളത്തിൽ അന്ന് അനവധി സ്ത്രീകൾ ഇതേപോലെ സത്യാഗ്രഹത്തിന് പങ്കെടുക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നു പലർ കൈക്കുഞ്ഞുങ്ങളായിട്ട് വന്നു അന്ന് ഗുരുവായൂരത്ത് രാധ ചേച്ചി ഉണ്ടായിരുന്നു രാധാ ബാലകൃഷ്ണൻ എന്ന് പറയും അവരുടെ മകളുടെ പേര് നിവേദിത ഇന്ന് അവർ ബി ജെ പിയുടെ അവിടുത്തെ ജില്ലാ പ്രസിഡന്റാണ് നിവേദിത സുബ്രഹ്മണ്യൻ അവരുടെ വയസ്സന്ന് മൂന്നായിരുന്നു അവർ അമ്മയുടെ കൂടെ ജയിലിൽ താമസിച്ചു ഗുരുവായൂർ തന്നെ ഒരു ശ്രീദേവി ഉണ്ടായിരുന്നു അവരുടെ രണ്ടര വയസ്സായ കുഞ്ഞ് ജയശ്രീ ഇന്ന് ഇന്നും അവർ സജീവമായിട്ട് പ്രവർത്തനത്തിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അവരും ജയിലിൽ താമസിച്ചു അങ്ങനെ എൻ ആ കാലത്ത് അഖില ഭാരതീയമായിട്ട് ഇവിടെ നിർബന്ധവന്ധ്യങ്കരണ സ്റ്റെറലൈസേഷനെ പറ്റിയിട്ട് ഇവിടെ സംസാരിച്ചിരുന്നു ഈ സ്റ്റെറിലൈസേഷൻ നടത്തിയത് എൺപതിനായിരം ആൾക്കാരെയാണ് അതിൽ പലരും അൺമാരീഡായിരുന്നുവെന്നും കൂടി ഓർക്കണം ആയ ആൾക്കാരെ നിർബന്ധമായിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ടുണ്ട് ആ കാലത്ത് പലപ്പോഴും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടണമെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന നിബന്ധന വരെ കൊണ്ടുവന്നിരുന്നു ചില സ്റ്റേറ്റുകളിലെങ്കിലും അങ്ങനെ പോലും ഉണ്ടായിട്ടുണ്ട് അനവധി വീടുകൾ ആന്ധ്രാപ്രദേശ് യു പി ഡൽഹി ഭാഗങ്ങളിൽ ബുൾഡോസർ വെച്ച് തകർത്തു അങ്ങനെ ഡൽഹിയിൽ പോയിട്ടുള്ള ആൾക്കാർ പാലിക ബസാർ എന്ന് പറഞ്ഞൊരു സാധനം കണ്ടിട്ടുണ്ടാകും അണ്ടർഗ്രൗണ്ടിൽ ഇത് കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാകും ഇവിടെ ഉള്ളവർ ഈ പാലിക ബസാർ അന്ന് ട്വർക്ക് ഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ബുൾഡോസർ വെച്ചിട്ട് നിരവധി വീടുകളെ നിരപ്പാക്കിയ നൂറുകണക്കിന് വീടുകൾ നിരപ്പാക്കിയ സ്ഥലമാണ് ബ്യൂട്ടിഫിക്കേഷൻ എന്നുള്ള പേരിൽ അതൊക്കെ ചെയ്തു മോളിൽ ആണും താഴിൽ അണ്ടർഗ്രൗണ്ട് പാലികാ ബസാർ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി അന്ന് പറഞ്ഞല്ലോ ഈ ഇഴയാൻ പറഞ്ഞ സമയത്ത് മുട്ടുകുത്താൻ പറഞ്ഞ സമയത്ത് ഇഴയാൻ ഇഴ ഇഴയാൻ തയ്യാറായ പത്രക്കാരെന്ന് ഇവിടെ ആദ്യത്തെ പറഞ്ഞിരുന്നു ആ കാലത്തും ചിലരെങ്കിലും അവരുടെ അസംതൃപ്തി പഠിപ്പിക്കാൻ തയ്യാറായിരുന്നു അതിലൊരാളായിരുന്നു കടമിനിട്ട കേരളത്തിലെ കടമിനിട്ട കവി എം ഗോവിന്ദൻ പിന്നെ ഓ വി വിജയൻ കാർട്ടൂണിൽ കൂടി അദ്ദേഹത്തിൻ്റെ ഇത്തരം കാര്യങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു പ്രസിദ്ധമായ ശങ്കേഴ്സ് വീക്കിലി ശങ്കേഴ്സ് വീക്കിലി അടിയന്തിരാസം വന്നപ്പോൾ പ്രവർത്തനം നിർത്തിവച്ചു ശങ്കർ സ്വീകിലെ പറ്റി കുറേ പേർക്കെങ്കിലും അറിയാതിരിക്കാം കാരണം രാഷ്ട്രീയ കാർട്ടൂണുകളിൽ കാർട്ടൂണുകൾ ചേർന്നൊരു മാഗസീനായിരുന്നു അത് എല്ലാ മാസവും എഴുതി എല്ലാ ആഴ്ചയും എഴുതിക്കൊന്നു ശങ്കർ സ്വീകലെയും മലയാളിയായ ശങ്കർ എന്ന് പറഞ്ഞ ആളുടെയായിരുന്നു അദ്ദേഹം അതുമാത്രമല്ല അദ്ദേഹത്തിന് കിട്ടിയ പത്മപുരസ്കാരം പത്മവിഭൂഷൺ അദ്ദേഹം തിരിച്ച് പറഞ്ഞ് തിരിച്ചേൽപ്പിച്ചു എനിക്കത് വേണ്ടാന്ന് പറഞ്ഞു ആ അതേ ആ സമയത്ത് സാമാന്യ ജനങ്ങൾക്ക് സ്ട്രിക്റ്റായുള്ള സെൻസർഷിപ്പ് ഉണ്ട് എല്ലാ പത്രം ഓഫീസിലും ഒരു സെൻസർ ഓഫീസർ വന്നിരിക്കും അയാൾ കണ്ട സാധനങ്ങളെ പ്രിന്റ് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ സ്വാഭാവികമായിട്ട് സർക്കാരിനെ എന്താ പറയുക അവരെ അവരെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അവരെ അവരെ പറ്റി പൂഴുത്തുന്ന കാര്യങ്ങളെ വരാൻ പറ്റുള്ളൂ സർക്കാരിനെ തീർക്കുന്ന കാര്യങ്ങളൊന്നും വരാൻ പറ്റില്ല സ്വാഭാവികമായിട്ട് സാമാന്യ ജനങ്ങൾക്ക് നാട്ടിലെന്ത് നടക്കുന്നു എന്നറിയാനൊക്കില്ല അതുകൊണ്ട് ഈ ലോകസംഘർഷ സമിതി എന്ന് പറഞ്ഞാൽ അത് ഇറ്റ് ഈസ് മാൻഡ് ബൈ ആർ എസ് എസ് ലോകസംഘർഷ സമിതി പേര് പറയുമെങ്കിലും ലോകസംഘർഷ സമിതി അന്ന് ഭാരതത്തിലെ എല്ലാ പ്രാദേശിക ഭാഷകളിലും രണ്ടാഴ്ച കൂടുമ്പോൾ ഇറക്കുന്ന ഫോർട്ട് നൈറ്റ്ലി ഇറക്കി പത്രം ആ പത്രത്തിലേക്കൂടെ രാജ്യത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ജനങ്ങളിൽ എത്തിച്ചു മലയാളത്തിൽ അതിൻ്റെ പേര് കുരുക്ഷേത്രം എന്നായിരുന്നു അതിൻ്റെ പ്രിൻറ്റിങ് വളരെ പ്രശ്നമായിരുന്നു കാരണം വച്ചാൽ പ്രിൻറ്റേഴ്സ് ആരും ധൈര്യപ്പെടില്ല ചെയ്യാനായിട്ട് പിന്നെ മുന്നൂറ് രൂപയുടെ വർക്കിന് അവർ മൂവായിരം രൂപ ഉപയോഗിച്ചാൽ കൊടുക്കേണ്ടി വരും കാരണം അവർ ജീവൻ പളയം വെച്ച് ചെയ്യുന്ന കാര്യമാണ് പിടിക്കപ്പെട്ടാൽ ആ പ്രിൻറ്റിങ് പ്രസ്സുകാരുടെ ജീവിതം കഴിഞ്ഞു അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ചില ആൾക്കാർക്ക് കേരളത്തിൽ അപ്പം വേണ്ടി പ്രവർത്തിക്കുന്ന ആ പ്രസ്സുകാരനായിട്ട് ലിയേഴ്സൺ ചെയ്യുന്ന അല്ലെങ്കിൽ അതായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പിടിക്കപ്പെടും അപ്പോൾ ആ കുരുക്ഷേത്രം പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ രഹസ്യമായിട്ട് എല്ലാ മുക്കിലും മൂലയിലും നമ്മൾ ബണ്ടിൽ സെത്തിച്ചതിന് ശേഷം സംഘത്തിൻ്റെ യുവാക്കളായ പ്രവർത്തകർ രാത്രി കാലങ്ങളിൽ രണ്ട് മണിക്കും മൂന്ന് മണിക്കും സൈക്കിളായിട്ട് നടന്നിട്ട് വീടുകളുടെ മുറ്റത്തിടുക അല്ലെങ്കിൽ ലക്ഷ ബോക്സിലിടുക പ്രധാനപ്പെട്ട ബ്യൂറോക്രാറ്റ്സിൻ്റെ പൊളിറ്റിക്കൽ ലീഡേഴ്സിനും പോസ്റ്റ് ചെയ്യുക നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രി എല്ലാം അച്യുത മേനും ഒക്കെ സ്ഥിരമായിട്ട് പോസ്റ്റർ കിട്ടുമായിരുന്നു അന്നൊരു കാലത്ത് ഐ എ എസ്കാരും ഐ പി എസ്കാരും ഒക്കെ ലോകത്തെന്ത് നടക്കണമെന്ന് അറിഞ്ഞ് ഭാരതത്തിൽ എന്ത് നടക്കണമെന്ന് അറിഞ്ഞിരുന്നത് നമ്മുടെ കുരുക്ഷേത്രം വായിച്ചിട്ടാണ് കേരളത്തിൽ അല്ലാതെ അവർക്ക് വേറെ മാർഗമില്ല കിട്ടാനായിട്ട് അതിൻ്റെ രസകരമായൊരു വസ്തുത പറയുകയാണെങ്കിൽ എ കെ ഗോപാലൻ അന്ന് ലോക്സഭ എം പി ആണ് ലോക്സഭ അംഗമാണ് അദ്ദേഹം ഒരു പ്രസംഗം ചെയ്തു അടിയന്തര രാസ്കേരെ അറിയാമല്ലോ എന്ത് സംഭവിക്കുന്ന ഒരു പത്രത്തിലും വരില്ല റേഡിയോയിലും വരില്ല പിന്നെ അന്ന് നോർത്ത് ഇന്ത്യയിൽ ടി വി ഉണ്ടായാലും ഒന്നും വരില്ല പക്ഷേ നമ്മുടെ കുരുക്ഷേത്രത്തിൽ വന്നു ആ പ്രസംഗം അന്ന് ഇന്നത്തെ ഇന്ന് വലിയ സഖാവായിട്ട് ഡൽഹിയിൽ വിരാജിക്കുന്ന സഖാവ് എം എ ബേബി അന്ന് എസ് എഫ് എയുടെ സ്റ്റേറ്റ് പ്രസംഗമാണ് ആ ബേബിക്ക് കെ ജി വേണേറ്റം അന്നത്തെ എ വിപിയുടെ സംഘടന കാരദശികളെ കെ ജി വേണേറ്റം ഞാനും കൂടി കോപ്പി കൊടുത്തപ്പോൾ അയാളുടെ മുഖത്തുണ്ടായ വെളിച്ചം കണ്ണിൻ്റെ കണ്ണിങ്ങനെ വിടർന്നു വരുന്നത് എനിക്കിപ്പോഴും ഇന്നലെ കണ്ട പോലെ തോന്നുന്നു കാരണം അയാൾക്ക് ചിന്തിക്കാൻ പറ്റില്ല അയാളുടെ നേതാവിൻ്റെ പ്രസംഗം അയാൾ എന്താണ് ലോക്സഭയിൽ പ്രസംഗിച്ചതെന്ന് അറിയാനായിട്ട് അങ്ങനെയായിരുന്നു അപ്പോൾ ആ സമയത്ത് ഈ അവരുടെ പങ്കിനെ കുറ്റ കുറിച്ചും കൂടി ഒന്ന് ഞാൻ പറയേണ്ടതായിട്ടുണ്ട് മാർക്സിസ്റ്റ് പാർട്ടി എന്ത് ചെയ്തു എന്നുള്ളത് അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം ഞങ്ങളെയൊക്കെ മർദ്ദിക്കുന്ന സമയത്ത് ഒരു മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ മർദ്ദിച്ചിരുന്നു ആ മർദ്ദിച്ച സമയത്ത് അതങ്ങനെ ഒരാൾ പിടിച്ചു കൊടുക്കുമ്പോൾ മറ്റാൾ മർദ്ദിക്കുക അയാൾ ക്ഷീണിക്കുമ്പോൾ ഇയാൾ പിടിച്ചു കൊടുക്കുക അങ്ങനെ അവർ ഷിഫ്റ്റിലാണ് നമുക്ക് ഷിഫ്റ്റില്ല ഓക്കെ അപ്പോൾ ആ മർദ്ദന സമയത്ത് ഒരു പോലീസ് ഓഫീസർ ഞങ്ങളുടെ പറഞ്ഞു എടാ നിന്റെയൊക്കെ ആർ എസ് എസിൻ്റെ നേതാക്കന്മാർക്കും നിനക്കൊന്നും ഒരു ബുദ്ധിയില്ല ഇല്ല മണ്ടന്മാരാണ് ബുദ്ധിയുള്ള ഒരു അവരെ കണ്ടുപിടിക്കുക അവർ വല്ല സമരത്തിനും വരുന്നുണ്ടോ വരില്ല കാരണം ഇന്ദിരാഗാന്ധിയുടെ ഈ ജയിൽ വിളിച്ച് മഹാത്മാഗാന്ധി ജയിക്കു ജയിൽ എന്ന് വിളിച്ച് പറഞ്ഞിട്ടൊന്നും നടക്കില്ല എന്നറിയാം അവർക്ക് ബുദ്ധിയുണ്ട് നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളും മണ്ഡന്മാരാണെന്ന് പറയും അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പങ്കെന്തായിരുന്നു എന്നുള്ളത് പോലീസുകാരൻ്റെ സർട്ടിഫിക്കറ്റാണ് അതേപോലെ പോലീസുകാരൻ നമ്മുടെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റായിരുന്ന നമ്മൾ ഹിന്ദുക്കളുടെ എല്ലാ ജാതിപ്പിൽ നമ്മൾ പരസ്പരം അറിയുന്ന പോലും ജാതി എന്താണെന്ന് ആർ എസ് എസിന് അമ്പത് പോലെ ഒരുമിച്ച് പ്രവർത്തിച്ചവർക്കും പരസ്പരം ജാതി എന്താണെന്ന് അറിയില്ല അപ്പോൾ ഒരാൾ ഒരാളുടെ രൂപമൊക്കെ കണ്ടപ്പോൾ അവർക്ക് എന്തോ തോന്നി ഈ എന്തോ ഒരു പ്രത്യേക ജാതിയാണെന്ന് അങ്ങനെ നമ്മുടെ നാട്ടിലൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ ചിലരുടെ രൂപത്തിൽ നിന്നും നിറത്തിൽ നിന്നും ഒക്കെ അപ്പോൾ ഞാൻ കർത്താലാണെങ്കിൽ ആൾക്കാർക്ക് തീരുമാനിക്കാം എൻ്റെ ജാതി ഏകദേശം എന്തായിരിക്കും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ നാട്ടു നടപ്പ് ഞാൻ ജനറലായിട്ട് പറഞ്ഞത് പ്രത്യേകിച്ച് ആരും കുറ്റപ്പെടുത്താൻ പറഞ്ഞല്ല അപ്പോൾ ആ സമയത്ത് ചോദിച്ചു നിൻ്റെ ജാതി എന്താണെന്ന് ചോദിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം സോ ഒരു എസ് യു യുവാക്കിപ്പെട്ട ആളായിരുന്നു അപ്പോൾ അവൾ ചോദിച്ചാൽ ആ നീ ഇന്നെയൊക്കെ ആർ എസ് എസ്സിൽ എടുക്കുമോ എന്നാണ് ചോദിച്ചത് പോലീസുകാരുടെ അത്ഭുതം അപ്പോൾ അങ്ങനത്തെ അപ്പോൾ ആ കാലത്ത് വിദ്യാർത്ഥി രംഗത്ത് ഒരുമിച്ച് എന്തെങ്കിലും ചെയ്യാൻ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രതിപക്ഷ അതിരാവസ്ഥ വിരുദ്ധ വിദ്യാർത്ഥി മുന്നണി എന്നു പറഞ്ഞ ഒരു പ്രസ്ഥാനം ആരംഭിച്ചു എസ് എഫ് ഐ എ ബി വി പി കെ എസ് യു ഒ അതായത് സംഘടനാ കോൺഗ്രസിൻ്റെ കെ എസ് യു പരിവർത്തനവാദി കോൺഗ്രസ് ഇതിൻ്റെ കെ എസ് ഒക്കെ കുറിച്ച് ചേർന്നിട്ട് അന്ന് എം എ ബേബിയും തോമസ് ഐസക്കും എസ് എഫ്ഐയുടെ ഭാഗത്തുനിന്ന് കെ ജി വേണോട്ട് ഞാനും എ ബി വിപിയുടെ ഭാഗത്തുനിന്ന് അന്ന് കെ എസ് യു ഇൻ്റെ ഭാഗത്ത് ഇന്നത്തെ കോൺഗ്രസ് നേതാവായിരിക്കുന്ന കേസ് സുധാരണ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമുണ്ടോ നിങ്ങൾക്ക് അപ്പോൾ ഞങ്ങൾ ചേർന്നത് എല്ലാ ക്യാമ്പസിൽ എല്ലാ അവസരം ഒരു ദിവസം സമരം ചെയ്യണമെന്ന് തീരുമാനിച്ചു തീരുമാനിച്ചു അവരെല്ലാവരും എഗ്രി ചെയ്തു ഒരു നോട്ടീസ് തരണമെന്ന് തീരുമാനിച്ചു നോട്ടീസ് ഡ്രാഫ്റ്റ് ചെയ്യാനായിട്ട് കമ്മിറ്റി വെച്ചു തോമസ് ഐസക്ക് ടി സതീശൻ അതായത് ഞാൻ പരിവർത്തനവാദി കെഎസ്വിൻ്റെ അന്നത്തെ സ്റ്റേറ്റ് പ്രസിഡന്റ് ടി ഡി ജോർജ്ജ് അപ്പോൾ എൻ്റെ ക്ലാസ്മേറ്റ് ഇവിടെ ശശിയുണ്ട് അദ്ദേഹം പരിവർത്തനവാദി കെഎൻ്റെ അന്നത്തെ സജീവ പ്രവർത്തകനായിരുന്നു അപ്പോൾ അദ്ദേഹത്തിന് ടി ഡി ജോർജിന് അറിയാം ടോ ടി ജോർജ് ഇവിടെ മരിച്ചുപോയി അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്തു സതീഷ് അത് എഴുതു അതിനുശേഷം നമുക്ക് പിന്നീട് വേണമെങ്കിൽ മാറ്റം വരുത്താറുള്ളത് ഞാനാണ് ഡ്രാഫ്റ്റ് ചെയ്ത് ഡ്രാഫ്റ്റ് ചെയ്ത് അവരെല്ലാവരും ഒക്കെ ചെയ്തു പ്രിന്റ് ചെയ്യാനുള്ള ഏർപ്പാട് അവർക്ക് മെ മെക്കാനിസം ഇല്ല നമുക്ക് കുരുക്ഷേത്രം പ്രിന്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ മെക്കാനിസം ഉണ്ട് ഏൽപ്പിക്കാം അപ്പോൾ അവർ പറഞ്ഞു അഡ്വാൻസ് ആയിട്ട് കൊടുക്കാൻ ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ല അതിൻ്റെ തൽക്കാലം നിങ്ങൾ കൊടുക്കൂ എന്ന് പറഞ്ഞത് ഞാൻ സംഘത്തിൻ്റെ ഏറ്റവും ഉയർന്ന ആൾക്കാരെ അതായത് ഹരി അന്നത്തെ നിലയ്ക്ക് സംഘത്തിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൻ പറഞ്ഞാൽ ഭാസ്കർ റാവുജി അനന്ത ഹരിയേറ്റൻ മാധവ്ജി അപ്പോൾ ഹരിയേറ്റനാണ് ഇത്തരം വിദ്യാർത്ഥി കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ട ആൾ ഹരിയേറ്റൻ പറഞ്ഞു ഓക്കെ സംഘത്തിന്ന് നിങ്ങൾക്ക് പൈസ തരാം എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റമ്പത് രൂപ അന്നത്തെ അറുനൂറ്റമ്പത് രൂപ അമ്പത് വല്ല മുമ്പത്തെ അറുന്നൂറ്റമ്പത് രൂപ അതിൻ്റെ പൈസയുടെ വാല്യൂ മനസ്സിലാക്കണം അറുന്നൂറ്റമ്പത് രൂപ ഞാനാണ് മേടിച്ച് കൊടുത്തത് പ്രിൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ സമയത്ത് പെട്ടെന്ന് എം എ ബേബിയുടെ ഒരു മെസ്സേജ് വന്നു കല്യാണക്കുറി അടി അടിക്കുന്ന നിർത്തണം കല്യാണം ഉടനെ ഇല്ല കോഡാണ് ദേശപാനിയിലെ തിറക്സി കൂടി ആവുന്നത് അതായത് അവരതിന്ന് മാറി തടസ്സം അങ്ങനെ വഞ്ചിച്ച പാരമ്പര്യമുള്ള ആൾക്കാരാണ് ഇന്നിപ്പോൾ അവർ പറയും ഞങ്ങൾ അടിയന്താസ്കരെ ഫൈറ്റ് ചെയ്തെന്നൊക്കെ പറയും അങ്ങനെ സത്യാഗ്രഹം നടന്നു അതിനുശേഷം ആ സത്യാഗ്രഹത്തിലും അല്ലാതെ മറസ്റ്റ് ചെയ്യപ്പെട്ട ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമായ കുറേ ആൾക്കാരുണ്ട് ചിലരിപ്പം മരിച്ചുപോയി വൈക്കം ഗോപൻ ചേട്ടൻ മരിച്ചുപോയി ധർമ്മൻ ചേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എം വി ചേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് ശിവദാസ് ചേട്ടൻ തുടങ്ങി കോഴിക്കോട് ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട് പുരുഷോത്തമം ചേട്ടൻ ആൾ മരിച്ചുപോയി അതുപോലെ ചെമ്പനാടർ കൃഷ്ണചേറ്റനുണ്ട് ഈ കൃഷ്ണയേറ്റനൊക്കെയുള്ള ബാച്ചിനെ പുലിക്കോടം നാരായൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് ലാത്തി ചാർജ് ചെയ്തപ്പോൾ സത്യാരാപൻ്റെ അത് ചാർജ് ചെയ്തപ്പോൾ മൂന്ന് ലാറ്റി ഒടിഞ്ഞു പോയിന്ന് ദൃക്സാക്ഷി പറഞ്ഞിട്ട് അപ്പോൾ ജസ്റ്റ് ഇമാജിൻ വാട്ട് സോട്ട് ഓഫ് ടോർച്ചർ ദ ഹാറ്റ് ടു അണ്ടർ ഗോ പിന്നെ ഈ ശിവദാസൻ ശിവദാസഞ്ചാര്യെന്ന് പറഞ്ഞ പേര് അദ്ദേഹം ആലപ്പുഴയിൽ പ്രചാരക്കായിരുന്നു അദ്ദേഹം മരിച്ചു പോയി എന്നുള്ള മെസ്സേജ് അന്ന് ഇൻഫർമേഷൻ സെൻറ്ററിൽ കുറച്ച് ദിവസം നോക്കിയിരുന്ന ഇനി ഞാനാണ് സ്വീകരിച്ചത് മരിച്ചുപോയി അതുകൊണ്ട് വലിയ ചുടുകാളിൽ സംസ്കാരം ചെയ്യാന്നൊക്കെ പക്ഷെ പോലീസുകാർ വന്ന് നോക്കുമ്പോൾ നനങ്ങണ പോലെ കണ്ടപ്പോൾ അല്ല ഡോക്ടറെ ഒന്ന് അനങ്ങണ പോലെ കണ്ടപ്പോൾ ഹോസ്പിറ്റലിൽ ആവാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ജീവനോടി ദഹിപ്പിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം ഇന്ന് അദ്ദേഹം കോഴിക്കോട് വളരെ അവശ്യമായിട്ട് ജീവിക്കുന്നുണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു അത്ര ഭീകരമായിട്ടുള്ള മർദ്ദനങ്ങൾ അവർ പലരും ഒന്ന് ജീവസവങ്ങളായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ട് അന്നത്തെ അന്ന് ആ കാലത്ത് പോലീസുകാരുടെ ഭാഗത്തുണ്ടായിരുന്ന ആ ഒരു ഉപദേശം കൂടി ഞാൻ നിങ്ങളോട് പറയാം ഇന്ന് എൻ ജി എ രാമൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട് എ ഡി ജി പി നമ്മൾ എറണാകുളത്ത് ജീവിക്കുന്നുണ്ട് നിങ്ങൾക്കറിയാം ജയിലെ ജയിലിലെ എ ഡി ജി പി ഒക്കെ ആയിരുന്നു അദ്ദേഹം കാസർഗോഡ് എ സി പി ആയിരുന്നു അതായത് ഐ പി എസ് കിട്ടുമ്പോഴുള്ള ആദ്യത്തെ ട്രെയിനിങ് ഗ്രൗണ്ട് അദ്ദേഹം സത്യ സത്യാഗ്രഹം ചെയ്യുന്ന ചെയ്ത ആൾക്കാരെ മർദ്ദിക്കുന്ന സമയത്ത് പറഞ്ഞത് ജീവിച്ചിരിക്കുന്ന അല്ല മരിച്ചുപോയ ഗാന്ധിക്ക് ജയ് വിളിക്കാതെ ജീവിച്ചിരിക്കുന്ന ഗാന്ധിക്ക് ജൈവ് വിളിക്കണെന്നാണ് മനസ്സിലായല്ലോ ഞാൻ വിശദീകരിക്കേണ്ട മരിച്ചുപോയ ഗാന്ധിയല്ല ജീവിച്ചിരിക്കുന്ന ഗാന്ധിക്ക് ജയ് വിളിക്കുക ഇപ്പം അദ്ദേഹം ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളൊക്കെ വല്ല ആകർഷണമാണ് കേട്ടോ നമ്മുടെ പരിപാടികളിലൊക്കെ വരുന്ന ആളാണ് ഇപ്പം അദ്ദേഹിയുടെ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ കേട്ടോ അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും അതിന് ത്യാഗം അനുഭവിച്ചത് ആർ എസ് എസ് കാരാണ് അവർ അത്ര മർദ്ദനം കിട്ടിയാലവർ ഭാരത് മാതാക്കി വിളിച്ചിരുന്നു എന്നൊക്കെ അദ്ദേഹിയുടെ ഒരു സംഘവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിയിൽ പ്രസംഗിക്കുന്നത് ഞാൻ ടി വിയിൽ കേട്ടു അപ്പോൾ ഈ സത്യാഗ്രഹം കഴിഞ്ഞപ്പോൾ പിന്നെ എന്ത് എന്നുള്ളത് ഉണ്ടായിരുന്നു അപ്പോൾ സത്യാഗ്രഹം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടിയായിട്ട് വളരെ വ്യാപകമായിട്ടൊരു പരിപാടി ഉദ്ദേശിച്ചിരുന്നു അന്ന് നമ്മുടെ ഒരു പഞ്ചമുഖ പദ്ധതി രൂപീകരിച്ചിരുന്നു അതെന്താണെന്ന് കൂടി ഒന്ന് സൂചിപ്പിക്കാം അതൊന്ന് സംഘടന ഒന്ന് സമ്പർക്കം മൂന്നാമത് പ്രചാരം നാലാമത് വളർച്ച അത് അണ്ടർഗ്രൗണ്ടിലിരിക്കുമ്പോഴേ സംഘം വളർന്നിരുന്നു ഇപ്പോൾ നമ്മളിപ്പോൾ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ഏറ്റവും വലിയ സി പി എം നമ്മൾ ആക്രമിച്ച ഇപ്പം ഇപ്പം തീരും ഇനി മൂന്ന് മിനിറ്റ് ഏറ്റവും അധികം സംഘർഷങ്ങൾ ഉണ്ടായുള്ള സ്ഥലങ്ങൾ കണ്ണൂർ തലശ്ശേരി തൃശ്ശൂർ ജില്ലയിലെ ചില ഭാഗങ്ങൾ പിന്നെ ആലപ്പുഴയാണ് ഈ മൂന്ന് ഭാഗങ്ങളിലും ഈ നിർവീര്യമായ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആൾക്കാർ സംഘത്തിൽ വന്നു അപ്പം അതുകൊണ്ട് സംഘത്തിലേക്ക് ആൾക്കാർ ധാരാളം വരാനുള്ളൊരു സാഹചര്യം കൂടി ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു പക്ഷേ അന്ന് നടന്ന എല്ലാ മർദ്ദനങ്ങളെ പറ്റിയിട്ടുള്ള ഒരു സമഗ്രമായിട്ടൊരു അന്വേഷണം ഉണ്ടായിരുന്നു ഷാ കമ്മീഷൻ എന്ന് പറഞ്ഞു അദ്ദേഹം ജസ്റ്റിസ് ഷാ ഒരു രൂപ ശമ്പളത്തിലാണ് അദ്ദേഹം വർക്ക് ചെയ്തിരുന്നത് ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും തെളിവുകൾ ശേഖരിച്ചു പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് എല്ലാം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാഗാന്ധി തിരിച്ചു വന്ന സമയത്ത് അതെല്ലാം കത്തിച്ചു കളഞ്ഞു ഓസ്ട്രേലിയയിലെ ലൈബ്രറിയിൽ മാത്രമേ കിടക്കുന്നത് അത് നമ്മുടെ എന്ന് പറഞ്ഞിട്ട് ഡി എം കെ ഒരു നേതാവ് അതിൻ്റെ ഒരു കോപ്പി സംഘടിപ്പിച്ചുകൊണ്ട് വന്നിരുന്നു അല്ലെങ്കിൽ അതുകൊണ്ട് അതുകൊണ്ട് എന്താ വെച്ചാൽ ചരിത്രത്തിൻ്റെ ഭാഗമല്ലാതെ പോയി ആ മർദ്ദനങ്ങളും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഹിറ്റ്ലർ ചെയ്തിരുന്ന മർദ്ദനമുറകളുടെ അതേ സമാനമായൊരു സാധനം ഒറ്റ അറിയപ്പെടേണ്ടതായിരുന്നു അപ്പോൾ ഈ തരത്തിൽ ഞാൻ നിർത്തുകയാണ് അടിയന്തരവാസ കേരള ഈ സമരം ഈ സമരത്തിൽ പങ്കെടുത്ത യുവാക്കൾ അമ്മമാർ ഇവരെല്ലാവരും മരണത്തിനെ വെല്ലുവിളിച്ചവരായിരുന്നു കാരണം മരി തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ലാത്ത വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അവർ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്ത ഒരു സമരത്തിന് പോയി അത് മരി മരിച്ച വന്നാൽ കാണാം അല്ലെങ്കിൽ മരണത്തിനെ നേരിടാൻ തയ്യാറെന്ന് പറഞ്ഞാൽ പോയി അങ്ങനത്തെ കുറേ ആളുകളുടെ ആ സമരത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഇപ്പം നേരത്തെ ജോയി സാബ് പറഞ്ഞു പ്രധാനമന്ത്രിനെ വരെ അച്ഛനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലെന്നുണ്ടെന്നും അപ്പോൾ ആ സ്വാതന്ത്ര്യമൊക്കെ എന്താവാൻ കാരണം ഈ യുവാക്കളുടെ ശക്തമായുള്ള ദേശ അടിസ്ഥാനമായിട്ടുള്ള ജനാധിപത്യ അടിസ്ഥാനമായിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുവിളിച്ചിരിക്കുന്നു വന്ദേമാരും